നിർമ്മാതാവും ബിസിനസ്മാനുമായ jolyjoseph തന്റെ facebookpost പങ്കുവച്ച ഒരു വീഡിയോയും കുറിപ്പും ശ്രദ്ധ നേടുകയാണ്. അതിൽ നടൻ യദുകൃഷ്ണനോട് സംസാരിച്ചിരിക്കുന്ന മോഹൻലാലിന് ഒരു കുഞ്ഞപ്പം വിളമ്പാൻ പോകുമ്പോൾ ആ പ്ലേറ്റ് എടുത്തു മാറ്റുന്ന നടൻ കൈലാഷിനെ കാണാം. പ്ലേറ്റിലേക്ക് mohanlal നോക്കുന്നുണ്ടെങ്കിലും പ്ലേറ്റ് എടുത്തു മാറ്റുമ്പോൾ അതിനെക്കുറിച്ച് പ്രതികരിക്കാതെ യദുകൃഷ്ണനോടുള്ള സംസാരം തുടരുകയാണ്. പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെ: മിസ്റ്റർ kailash, നമ്മുടെ lalettan ഭക്ഷണം കഴിക്കാൻ, അതും ഒരു കുഞ്ഞപ്പം പോലും കഴിക്കാൻ സമ്മതിക്കാതെ അദ്ദേഹത്തിന്റെ മുന്നിൽ വെച്ചിരുന്ന പ്ലേറ്റ് പോലും എടുത്തു മാറ്റിയത് ഒട്ടും ശരിയായ രീതിയല്ല. നിങ്ങൾ തമ്മിലുള്ള അടുപ്പമോ കെമിസ്ട്രിയോ ഫിസിക്സോ നമുക്കറിയണ്ട. ആന്റണി പെരുമ്പാവൂര് പോലും ഇങ്ങനെയൊന്നും ചെയ്യില്ല. അദ്ദേഹത്തിന് ഭക്ഷണം വിളമ്പാൻ സ്വന്തം സ്റ്റാഫ് വരെ ഉണ്ടല്ലോ. നിങ്ങൾ ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്നത് കണ്ടവർ പറയട്ടെ. അവിടെ എത്ര പേരുണ്ടായിരുന്നു? ആർക്കും തോന്നാതിരുന്ന സഹായം നിനക്ക് മാത്രം തോന്നിയതിൽ എനിക്ക് അത്ഭുതമില്ല. പലപ്പോഴും നീ എനിക്കും ഇങ്ങനെയൊക്കെ പണി തന്നിട്ടുണ്ട്. ഭക്ഷണം കഴിക്കാൻ ഒരുങ്ങുമ്പോൾ പാത്രം മാറ്റുക, ഭക്ഷണം കഴിക്കാൻ സമ്മതിക്കാതിരിക്കുക, എന്തെങ്കിലും ചോദിച്ചാൽ ഭാവവ്യത്യാസമില്ലാതെ ഇരിക്കുക, ചോദിക്കാനും പറയാനും എനിക്കാളില്ലാത്തതിനാൽ രക്ഷപ്പെടുന്നത് പോലെയല്ല എന്നോർത്താൽ നിനക്ക് കൊള്ളാം. എനിക്ക് അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, ഇത് ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ അതോ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുണ്ടാക്കിയ വീഡിയോ ആണോ? എന്തായാലും എനിക്ക് ശേഷം ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നാലെ നടന്നു പോകുന്ന വഴി mohanlal കൈലാസിന്റെ തോളിൽ കൈവച്ച് സംസാരിക്കുന്നതും നടി ജോമോൾ നോക്കിയിരിക്കുന്നതും കാണാം. നടൻ കൈലാഷിനെ ടാഗ് ചെയ്തുകൊണ്ടാണ് പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ഇതിന് താഴെ കൈലാഷിന്റെ പ്രതികരണം ഇങ്ങനെ: മുദ്ര ശ്രദ്ധിക്കണം ജോർജ് സാറേ, ബെൻസിന്റെ നോട്ടവും കൂടെ ഹൃദയത്തിന്റെ ഇമോജി. പോസ്റ്റിന് താഴെ രസകരമായ ധാരാളം കമന്റുകളും വന്നിട്ടുണ്ട്. പ്ലേറ്റ് എടുത്ത് മാറ്റുന്നതാണ് ഇവന്റെ മെയിൻ. പക്ഷെ ലാസ്റ്റ് lalettan തോളിൽ കൈവച്ചിട്ട് നിന്നെ ഞാൻ എടുത്തോളമടാ ചെക്ക എന്ന് പറഞ്ഞു എന്നും അങ്ങനെ പറഞ്ഞപ്പോൾ എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ ട്രൈസ്റ്റാറിന്റെ ജീവാത്മാവും പരമാത്മാവുമായ ഒരു ജോളിച്ചായനാണെന്ന് പറഞ്ഞ് തടിയുരിയെന്നും ഒക്കെ ഒരു കരക്കമ്പി കേൾക്കുന്നുണ്ട്. lalettan ഈയിടെ എല്ലാവരും പണി കൊടുക്കുകയാണല്ലോ. കഴിഞ്ഞ ദിവസം മാപ്രാകൾ മൈക്കൊണ്ട് മുഖത്ത് കുത്തി, ഇപ്പോൾ ഭക്ഷണം കഴിച്ച് തീരുന്നതിന് മുമ്പേ പ്ലേറ്റും എടുത്തു മാറ്റി. ഇതിനൊക്കെ പുറമെ ആരും അറിയാതെ ഒതുങ്ങി തീരേണ്ട ഒരു കാര്യം കുറെ ആൾക്കാർ ഫേസ്ബുക്കിലും പോസ്റ്റ് എല്ലാവരെ അറിയിക്കുകയും ചെയ്തു. പാവം, കഷ്ടകാലം തന്നെ. റിവേഴ്സ് മീഡിയ ആണോ എന്നൊരു സംശയമില്ലാതെയില്ല. വെറും കരുതൽ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. News desk movie brand.